ഫിനു, ജിന്റെ ഫോൺ എടുത്തിരുന്നോ?
ആ.
നിന്റെ അക്കൗണ്ടിൽ നിന്ന് ഏഴായിരം ഉറുപ്പ്യ പോയിക്കണല്ലോ.
ആ, ഏഴായിരം റുപ്യ. അത് ഞാനൊരു ചുരിദാർ ബുക്ക് ചെയ്തതാ.
ഏഴായിരം ഉറുപ്പ്യന്റെ ചുരിദാർ, എനിക്കൊരു ബോധമില്ലേ ഫിനു?
ഇല്ല, ബോധമില്ല. ഇന്നലെ ഞങ്ങളെ ഫ്രണ്ട്സുകളെ കൂടെ കൂടിയപ്പോൾ എന്തേനും പറഞ്ഞത്, ഓളെ ചുരിദാർ എങ്ങനെയുണ്ട്, ഓളെ ചുരിദാർ നോക്ക്, അത് അടിപൊളിയാണ്, അനക്ക് തീരെ സെലക്ഷൻ ഇല്ലല്ലോ, ഈ ഇടണൊക്കെ എന്താ എങ്ങനെയെന്നല്ലേ നിങ്ങൾ ചോദിച്ചിരുന്നത്.
അതിന് ഏഴായിരം ഉറുപ്പ്യന്റെ ചുരിദാർ എടുത്തിട്ടാണോ ഇജ്ജ് പകരം വീട്ടല്?
ഇത് പകരം വീട്ടിയോന്നല്ല ഷെയ്ക്ക, എനിക്ക് എട്ടായിരത്തിൻ്റെയും പത്തായിരത്തിൻ്റെയും ഒക്കെ എനിക്ക് എടുക്കാറേ. നിങ്ങളെ പണിയും നിങ്ങളെ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ നോക്കിയിട്ട് ഞാൻ ഏറ്റവും വില കുറഞ്ഞ നോക്കിയിട്ട് എടുക്കണതാണ്. നിങ്ങളെന്നെ മനസ്സിലാക്കിക്കണമെന്ന് എനിക്കറിയില്ല. ഒരു ഷോപ്പിൽ പോയിട്ട് ഒരു ഡ്രസ്സ് ഇങ്ങനെ കാണിച്ചു തരുമ്പോൾ ഞാൻ ആദ്യം നോക്കൽ അതിൻ്റെ പ്രൈസ് ടാഗാണ്. അത് വില കൂടിയതാണ്, അത് മാറ്റി വെച്ചിട്ട് വില കുറഞ്ഞ എടുക്കൂ. അപ്പോൾ കുറച്ച് ലുക്കൊക്കെ കുറയും ഷെയ്ക്ക.
ഫിനു, ഞാനങ്ങനെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ഒരു തമാശക്ക്.
എന്ത് തമാശ ഷെയ്ക്ക, പറയണ നിങ്ങൾക്കാണ് തമാശ, കേൾക്കണ എൻ്റെ ചങ്കിലാണ് അത് കൊള്ളണത്. നിങ്ങൾ പറയണ തമാശ ഇട്ടിട്ട് നിങ്ങളെ ഫ്രണ്ട്സുകളൊക്കെ ചിരിക്കുമ്പോഴേ എൻ്റെ ഉള്ളിൽ ഞാൻ കരയാണ്.
പോട്ടെ ഫിനു, ഞാൻ അറിയാതെ പറഞ്ഞതല്ലേ അത്.
പ്രശ്നമില്ല, ഞാനത് റിട്ടേൺ ആക്കി രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പൈസ കയറിക്കോളൂ.